പുതുവർഷമായതോടെ bharanikkavu വീണ്ടും ഗതാഗതക്കുരുക്കിൽ. ബസ് ബേ സ്വകാര്യ വാഹനങ്ങൾ കീഴടക്കുന്നു. പുതുവർഷം പടിവാതുക്കൽ എത്തി നിൽക്കുമ്പോൾ bharanikkavu ജംഗ്ഷൻ വീണ്ടും ഗതാഗതക്കുരുക്കിലേക്ക്. കഴിഞ്ഞ മാസമാണ് bharanikkavu ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുകയും ബസ് ബേ മാർക്ക് ചെയ്യുകയും ചെയ്തത്. ആദ്യ ദിവസങ്ങളിൽ ട്രാഫിക് സംവിധാനം നന്നായി പ്രവർത്തിച്ചിരുന്നു. ഇതുമൂലം വർഷങ്ങളേറെയായി ജംഗ്ഷനിലുണ്ടായിരുന്ന ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമായിരുന്നു. എന്നാൽ ബസ് ബേ സ്വകാര്യ വാഹനങ്ങൾ കീഴടക്കി തുടങ്ങിയതോടെ ജംഗ്ഷനിൽ സർവീസ് ബസ്സുകൾ നിർത്താൻ സ്ഥലമില്ലാതെയായി. ഇതോടെ ഗതാഗതക്കുരുക്ക് വീണ്ടും വർദ്ധിച്ചു. ജംഗ്ഷനിലെ ബസ് ബേ ഒഴിവാക്കി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കിയാൽ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന് Private Bus Operate Association Kunnathur Karunagappally taluk secretary Ashraf Sabha പറഞ്ഞു.
ഭരണിക്കാവിലെ കുന്നത്തൂരിൻ്റെ സ്ഥിരാകേന്ദ്രമാണ് bharanikkavu. ഭരണിക്കാവിലെ ട്രാഫിക് പരിഷ്കാരവും സിഗ്നൽ ലൈറ്റിനെ പറ്റിയൊക്കെ വിവാദങ്ങളും മറ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാല സമയത്താണ് താലൂക്ക് സഭ കൂടിയത്. താലൂക്ക് സഭയിൽ ഞങ്ങളുടെ പതിറ്റാണ്ടുകളുടെ ആവശ്യമായ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനെ പറ്റി ഒരു വാക്ക് പോലും മിണ്ടാത്തതും അതിൻ്റെ തീരുമാനമെടുക്കാത്തതും പ്രൈവറ്റ് ബസ് ഉടമകൾ നിരാശരാണ്. കാരണം ദിനംപ്രതി നൂറോളം ബസ്സുകൾ വന്നു പോകുന്ന, കൂടാതെ കെ എസ് ആർ ടി സിയും വന്നു പോകുന്ന ഭരണിക്കാവിൽ ബസ് നിർത്താനും യാത്രക്കാർ കയറാനും മഴ പെയ്താൽ കയറി നിൽക്കാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ bharanikkavu ബസ് സ്റ്റാൻഡ് ബഹിഷ്കരിക്കുന്നതിനെപ്പറ്റി അടുത്ത ആഴ്ച തീരുമാനമെടുക്കാനിരിക്കുകയാണ്. ഞങ്ങൾക്ക് അറിയാം, കേരളത്തിലെവിടെയും ഒരു സ്ഥലത്തും സിഗ്നലിൻ്റെ കീഴിൽ പാർക്കിങ്ങോ ബസ് ബേ ഇല്ല. bharanikkavu സംബന്ധിച്ച് രണ്ട് ബസ് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ സിഗ്നലാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ പ്രത്യാശിച്ചു എന്തായാലും ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം ഉടനടി നടപ്പിലാക്കുന്നു. ഇന്നലത്തെ താലൂക്ക് സഭയിലും ബ്ലോക്ക് പഞ്ചായ പഞ്ചായത്തിന് പത്ത് ലക്ഷം രൂപ ഉണ്ടാ തരാമെന്ന് ബസ് സ്റ്റാൻഡിന് വേണ്ടി ചിലവഴിക്കാമെന്ന് പറഞ്ഞെങ്കിലും എം എൽ എക്ക് പ്രാദേശിക വികസന ഫണ്ടിൽ പണമില്ല, ബ്ലോക്ക് പഞ്ചായത്തിനില്ല. പത്ത് ലക്ഷം രൂപ കൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയുമാണ്. അതി അടിയന്തരമായി ഇതിനൊരു പുനർചിന്തനമുണ്ടായി ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാത്ത പക്ഷം ഞങ്ങൾ bharanikkavu ബസ് സ്റ്റാൻഡ് ഉപരോധിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് ഞങ്ങൾ കടക്കേണ്ടി വരും.
പുതുവർഷം പിറക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്ക് പോലീസിന് തലവേദനയായിട്ടുണ്ട്. Shaija Sai, Drishya news, Sasthamcotta.